നമസ്കാരം. ഇസ്രയേൽ സ്വദേശികളെന്നൊക്കെ പറഞ്ഞതോടെ തന്നെ ജൂതന്മാരാണെന്ന മുദ്ര കുത്തി ആ വെറി കാണിച്ച തേക്കടിയിലെ കാശ്മീരി കച്ചവടക്കാരന് നല്ല എട്ടിന്റെ പണിയാണ് കിട്ടിയത്. തേക്കടിയിലെത്തിയ ഇസ്രയേൽ സ്വദേശിയായ വിനോദസഞ്ചാരിയെ കടയിൽ നിന്ന് ഇറക്കിവിട്ട സംഭവം ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടുകയും അത് റോയുടെയും മറ്റ് അന്വേഷണ ഏജൻസികളുടെയും ഒക്കെ ശ്രദ്ധ ക്ഷണിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ വിവാദമുണ്ടാക്കി ആ കാശ്മീരികൾക്ക് ഇനി തേക്കടിയിൽ ജോലി ചെയ്യാനാവില്ല. തുടരന്വേഷണങ്ങൾ ഉണ്ടാകാനുള്ള പശ്ചാത്തലത്തിൽ കാശ്മീരി സ്വദേശികളായ പാർട്ട്നേഴ്സിനെ കടയിൽ നിന്നും തൽക്കാലത്തേക്ക് ഒഴിവാക്കാൻ കടയുടമയ്ക്ക് പോലീസ് നിർദ്ദേശം നൽകി. ഈ നിർദ്ദേശത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും പിന്തുണച്ചു. വിവാദ സംഭവം തേക്കടിയിലെ ടൂറിസം മേഖലയ്ക്ക് വലിയ തിരിച്ചടിയുണ്ടാക്കുമെന്നുള്ള തിരിച്ചറിവിലാണ് ഈ നടപടികൾ അത്രയും ഉണ്ടായത്. കട ഇപ്പോൾ തൽക്കാലത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ്. ബുധനാഴ്ച രാത്രിയാണ് കുമളി ടൗണിൽ പ്രവർത്തിക്കുന്ന ഇൻക്രെഡിബിൾ ക്രാഫ്റ്റ്സ് എന്ന കടയിൽ ഇസ്രയേലി സ്വദേശിയായ ഡോവർ വാൽഫർ സാധനം വാങ്ങാൻ എത്തുന്നത്. കുമളി സ്വദേശിയും രണ്ട് കശ്മീരി സ്വദേശികളും ചേർന്നാണ് ഈ കട നടത്തുന്നത്. ഫുട്പാത്തിലൂടെ നടന്നു പോകുമ്പോൾ കടയിലുള്ളവർ വിളിച്ചു കയറ്റുകയാണ് ചെയ്യുന്നത്. നമ്മൾ സ്വാഭാവികമായിട്ടും ഈ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊക്കെ കാണുന്നത് പോലെ തന്നെ അവർ വിളിച്ചു കയറ്റി. വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനിടെ സ്വദേശത്തിലുള്ള ബന്ധുവിനോട് ഇവർ മൊബൈലിൽ ഹീബ്രു ഭാഷയിലാണ് സംസാരിച്ചത്. ഇത് കേട്ട കടയിലുണ്ടായിരുന്ന ഉടമകളിൽ ഒരാളും കശ്മീർ സ്വദേശിയുമായ ഹയാസ് അഹമ്മദ് റാത്തർ ഏത് രാജ്യത്ത് നിന്ന് എത്തിയതാണെന്ന് അതോടെ ചോദിച്ചു. ഇസ്രയേൽ സ്വദേശിയാണെന്ന് പറഞ്ഞതോടെ ഹയാസിന്റെ ആകെ ഒരു ഭാവമൊക്കെ മാറി. നിങ്ങൾക്ക് ഇവിടെ നിന്നും സാധനങ്ങളൊന്നും തരില്ല എന്ന് പറയുകയും ഇപ്പൊ തന്നെ കടയിൽ നിന്ന് ഇറങ്ങണമെന്ന് ആവശ്യപ്പെട്ട് ഒച്ചവയ്ക്കുകയുമാണ് ചെയ്തത്. തുടർന്ന് ലൈറ്റൊക്കെ അണയ്ക്കുകയും ചെയ്തു. ആകെ ഭയന്നുപോയി ഇവർ. വനിതാ സഞ്ചാരി ആകെ ഭയന്നുപോയി. വേഗം പുറത്തോട്ടിറങ്ങി ഭർത്താവിനെയും ടാക്സി ഡ്രൈവറെയും വിളിച്ചു. ഇവരെത്തി കടയുടമയോട് സംസാരിക്കുകയും ചെയ്തു. ബഹളം കേട്ട് സമീപത്തുണ്ടായിരുന്ന കടക്കാരും ഡ്രൈവർമാരും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളും ഒക്കെ പ്രശ്നത്തിൽ ഇടപെട്ടു. ഇതോടെ ഹയാസ് അഹമ്മദ് റാത്തർ മാപ്പ് പറഞ്ഞ് തടിയൂരേണ്ടി വന്നു. അതേസമയം തെറ്റ് മനസ്സിലാക്കി മാപ്പ് പറഞ്ഞതിനാൽ പരാതിയില്ലെന്ന് ഇരുവരും പോലീസിനെ അറിയിക്കുകയും ചെയ്തു. വിദേശികൾക്ക് അപമാനം നേരിട്ട സംഭവമായതുകൊണ്ട് തന്നെ കശ്മീർ സ്വദേശികളായ രണ്ടുപേരെയും കടയിൽ നിന്ന് ഒഴിവാക്കാൻ പോലീസ് നിർദ്ദേശിക്കുകയായിരുന്നു. തേക്കടിയിലെ ടൂറിസം മേഖലയ്ക്ക് തിരിച്ചടിയുണ്ടാകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് കശ്മീരി സ്വദേശികളുമായുള്ള പാർട്ട്ണർഷിപ്പ് ഒഴിവാക്കാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് തൽക്കാലത്തേക്ക് കട അടച്ചത്. സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ചും കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവുമൊക്കെ സ്ഥലത്തെത്തുകയും ചെയ്തു. കൂടുതൽ അന്വേഷണം വേണമെന്നാണ് പോലീസിന്റെ ഒരു നിലപാട്. കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന കശ്മീരി സ്വദേശികളുടെ കടയിൽ നിന്നാണ് ഈ ഇസ്രയേലിക്കാരെ ഇറക്കിവിട്ടത്. കടയുടമകൾ കടയുടമകൾ കടയിലെത്തുന്നവരോടൊക്കെ രാജ്യം ചോദിക്കുന്നതൊക്കെ അവിടെ പതിവാണ്. ഇതിന്റെ പേരിൽ മുമ്പും വിവാദങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വലിയ പ്രതിഷേധമാണ് നാട്ടുകാർ കടയുടമകൾക്കെതിരെ ഉയർത്തുന്നത്. ഈ കടയ്ക്ക് അടുത്തും കശ്മീരികളുടെ മറ്റു കടയുണ്ട്. ഇവരൊന്നും ഇസ്രായേലി ദമ്പതികൾക്ക് സാധനം നൽകുന്നതിൽ വിമുഖതയും കാട്ടിയില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഈ ഒരു കട മാത്രമാണ് ഈ പ്രശ്നത്തിന് കാരണമെന്നാണ് വ്യാപാരികളും പറയുന്നത്. വിവാദ സംഭവം എന്തായാലും ഈ ഒരു സംഭവം കേരളത്തിന് നാണക്കേടായതോടെ നാട്ടുകാർ അതിവേഗ ഇടപെടലാണ് നടത്തിയത്. ഡ്രൈവർ സിദ്ധാർത്ഥൻ നടത്തിയ നീക്കത്തിനൊടുവിലാണ് കടക്കാർ മാപ്പ് പറയേണ്ടി വരുന്നത്. വീഡിയോ വൈറലായതോടുകൂടി അന്വേഷണം പോലീസും സ്പെഷ്യൽ ബ്രാഞ്ചും എത്തി. കേന്ദ്ര ഇന്റലിജൻസ് റോയും തേക്കടിയിലേക്ക് വന്നു. വ്യാപാരികളും ഈ കടയുടമകൾ ഇസ്രായേലികൾക്കെതിരെ എടുത്ത നിലപാടിന് എതിരായിരുന്നു. ഈ പ്രശ്നത്തിന്റെ വീഡിയോ അതിവേഗം തന്നെ വൈറലായതോടെ നയതന്ത്ര തലത്തിലെ ഇടപെടൽ കേന്ദ്ര ഏജൻസികളുമൊക്കെ പെട്ടെന്ന് തിരിച്ചറിയുകയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് വിവരശേഖരണത്തിന് IBയും റോയും ഓടിത്തന്നെ എത്തുന്നത്. നിലവിൽ പ്രശ്നമൊന്നുമില്ലെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കട നടത്തിപ്പുകാരുടെ ചരിത്രവും പശ്ചാത്തലവും എല്ലാം ഇനി IBയും റോയും ചേർന്ന് ശേഖരിക്കും. ഇവരെ പറ്റി അന്വേഷണം തന്നെ നടത്തും. പോലീസിലെ രഹസ്യാന്വേഷണ വിഭാഗവും അന്വേഷണം നടത്തുന്നുണ്ട്. ഇസ്രായേൽ എംബസിയും ഈ വിവാദം ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. നിലവിൽ അവർ ഒരു തരത്തിലും ഇപ്പോൾ ഇടപെട്ടിട്ടില്ല. നാട്ടുകാരുടെ പിന്തുണ കിട്ടിയതിൽ ഇസ്രായേലി ദമ്പതികളും സന്തുഷ്ടരാണ്. ഇസ്രായേൽ പൗരന്മാരായതുകൊണ്ട് വിനോദസഞ്ചാരികളെ ഇറക്കിവിട്ടു എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്നാണ് സമീപത്തുള്ള കടക്കാർ ഇടപെട്ടത്. കാര്യമെന്താണെന്ന് മനസ്സിലായതിനെ തുടർന്ന് ക്രുദ്ധരായ പ്രദേശവാസികൾ കുറച്ച് കടുത്ത ഭാഷയിൽ തന്നെ ആ കടയുടമകളോടൊക്കെ ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. പ്രദേശവാസികളായ കടക്കാർ കശ്മീരി സ്വദേശികളോട് രൂക്ഷമായി സംസാരിക്കുന്നതും ദേഷ്യപ്പെടുന്നതുമൊക്കെ ഈ പുറത്തു വന്ന ദൃശ്യങ്ങളിൽ വ്യക്തവുമാണ്. നാട്ടുകാരുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ നയതന്ത്ര തലത്തിൽ പോലും അത് രാജ്യത്തിന് തന്നെ തിരിച്ചടിയാകുമായിരുന്നു. മാത്രമല്ല, നയതന്ത്ര തലത്തിൽ രാജ്യാന്തര തലത്തിൽ നമ്മുടെ ബന്ധം, ഇസ്രയേലും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം പോലും വളരെ ശ്രദ്ധേയമായ രീതിയിൽ തന്നെ വന്നിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ പോലും സംഭവിക്കുന്നത്. അത് വളരെ മോശമായ രീതിയിൽ തന്നെ നയതന്ത്രപരമായിട്ട് രണ്ട് രാജ്യങ്ങളുടെ പ്രശ്നമായി തന്നെ മാറേണ്ടിയിരുന്ന ഒരു പ്രശ്നമായിരുന്നു ഇത്. പക്ഷേ ചില ആളുകളുടെയൊക്കെ, പക്ഷേ ചിലരുടെ, അതായത് ആ ഡ്രൈവറുടെയും മറ്റു കടയുടമകളുടെയും ഒക്കെ സമയോചിത ഇടപെടലാണ് പ്രശ്നം വഷളാകാതെ ഇവിടെ ഒതുക്കി നിർത്താൻ കഴിഞ്ഞത്. നന്ദി.